തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കോഴിക്കോട് ജില്ലയിൽ മതം അടിസ്ഥാനമാക്കി പഞ്ചായത്തുകൾ വിഭജിക്കുന്നുവെന്നാരോപിച്ച് ഇടതുപക്ഷം പ്രക്ഷോഭത്തിലേക്ക്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആരോപിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പി മോഹനൻ പറഞ്ഞു.
വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി മാത്രമാണ് പഞ്ചായത്തുകളും വാർഡുകളും വിഭജിക്കുന്നതെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം. ചെറുകുളം, കൈവേലി, മേമുണ്ട തുടങ്ങി പുതുതായി സൃഷ്ടിച്ച പഞ്ചായത്തുകൾ 90% പ്രത്യേക മതവിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് രൂപീകരിച്ചതെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആരോപിച്ചു.
പുതുതായി രൂപീകരിച്ച ചെറുകുളത്തൂർ പഞ്ചായത്തിൽ അവിടുത്തെ ജനസംഖ്യയിൽ 97 ശതമാനത്തിലേറെയും ഹിന്ദുക്കളാണ്. ഹിന്ദു ജനസംഖ്യ മാത്രമാണ്. അത് വളരെ വിചിത്രമാണ്. മറുഭാഗത്ത് ലീഗിന് ജയിച്ചു വരുന്നതിന് വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, ലീഗിന് സ്വാധീനമുള്ള താരതമ്യേന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ, അത് കായക്കൊടി, വില്യാപ്പള്ളി, തിരുവള്ളൂർ, അതുപോലെ പൂനൂർ, വളരെ വിചിത്രമായ നിലയിൽ ഒരു 90 ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയ പഞ്ചായത്തുകൾ.
വികസനമോ ഭൂമിശാസ്ത്രമോ ആയ പരിഗണനകളൊന്നുമില്ലാതെയുള്ള വിഭജനം ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിനെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കും.
അതാണ് വലിയ സാമുദായിക ധ്രുവീകരണത്തിന് ഈ ഛിദ്രശക്തികൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും, പ്രയോജനപ്പെടുത്താനാവും, വലിയ ധ്രുവീകരണത്തിന് ഇടയാകുമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നത്. അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ശക്തമായി സിപിഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എതിർക്കും. ജനങ്ങളെ അണിനിരത്തി ചെറുക്കുക തന്നെ ചെയ്യും.
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നീക്കത്തിൽ കോൺഗ്രസ് കാഴ്ചക്കാരായി നിൽക്കുകയാണ്. സർക്കാർ നിലപാടിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും പി മോഹനൻ വ്യക്തമാക്കി. REPORTER, Kozhikode.